അഭിസംബോധന ചെയ്തുകൊണ്ട് മാവേലിക്കര രൂപതയുടെ ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്ത ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും പ്രസ്തുത ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പത്തനംതിട്ട രൂപതയുടെ MCYMന്റെ സമാരാധ്യനായ ഡയറക്ടർ ബഹുമാനപ്പെട്ട സ്കോട്ട് സ്ലീമ പുളിമുടനച്ചൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമായിരിക്കും. പ്രസ്തുത സമ്മേളനത്തിൽ മാവേലിക്കര രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന അഭിവന്ദ്യ വന്ദ്യ ജോബ് കല്ലുവിളിയിൽ അച്ഛൻ അധ്യക്ഷത വഹിക്കുന്നു. ഈ സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതിന് മുന്നോടിയായുള്ള വൻ പ്രതിഷേധ റാലിയാണ് ദുർഗിൽ അന്യായമായി തടങ്കിൽ അടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര സഭയിലെ വിശ്വാസികൾ, അൽമായർ നേതാക്കന്മാർ നടത്തുന്ന വൻ പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ദുർഗിലെ തടങ്കലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്കാ സഭയിലെ വിശ്വാസികളും സഹോദര സഭയിലെ വിശ്വാസികളും ഒന്നു ചേർന്ന് നടത്തുന്ന മഹാപ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നിലായി കടന്നു വരുന്നത്. മാവേലിക്കര രൂപതയുടെ അൽമായ സംഘടനയായ MCAയും മാതൃസമാജവും യുവജന പ്രസ്ഥാനമായ MCYMും സംയുക്തമായി നടത്തുന്ന പ്രതിഷേധ റാലിയും തുടർന്ന് നടക്കുന്ന പ്രതിഷേധ ധർണയിലേക്കും ഈ നാട്ടിലെ എല്ലാ വിശ്വാസികളെയും ഞങ്ങൾ കറ്റാനം സെന്റ് സ്റ്റീഫൻസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ ധർണയിൽ മാവേലിക്കര ഭദ്രാസനത്തിന്റെ വികാർ ജനറൽ വന്ദ്യ ജോബ് കല്ലുവിളയിലച്ചൻ അധ്യക്ഷപദം അലങ്കരിക്കുന്നു. മാവേലിക്കര ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പോലീത്ത ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. പത്തനംതിട്ട ഭദ്രാസനത്തിലെ യുവജന പ്രസ്ഥാന ഡയറക്ടർ ബഹുമാനപ്പെട്ട സ്പോർട്സ് പുളിമൂടനച്ചൻ ഈ പ്രതിഷേധ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അന്യായമായി ദുർഗിലെ തടങ്കലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്കാ സഭയിലെ വിശ്വാസികളും സഹോദര സഭയിലെ വിശ്വാസികളും ഒന്നു ചേർന്ന് നടത്തുന്ന
കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ, മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനത്തിലെ അൽമായ സംഘടനകൾ, MCAയും മാതൃസമാജവും യുവജന പ്രസ്ഥാനവും നേതൃത്വം നൽകുന്ന മഹാപ്രതിഷേധ റാലിയാണ് ഇതാ കടന്നു വരുന്നത്. ഈ പ്രതിഷേധ റാലിക്ക് ശേഷം ഏതാനും നിമിഷങ്ങൾക്കകം കറ്റാനം സെന്റ് സ്റ്റീഫൻസ് ദേവാലയ ഗ്രൗണ്ടിൽ നടക്കുന്ന വൻ പ്രതിഷേധ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ഈ പ്രതിഷേധ അധ്യക്ഷം വഹിച്ചുകൊണ്ട്, അധ്യക്ഷത പദം അലങ്കരിച്ചുകൊണ്ട് മാവേലിക്കര രൂപതയുടെ വികാരി ജനറൽ വന്ദ്യ ജോബ് കല്ലുവിളയിലച്ചൻ സംസാരിക്കുന്നു. തുടർന്ന് മാവേലിക്കര ഭദ്രാസനത്തിലെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. തുടർന്ന് ഈ ധർണയെ പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ MCYMന്റെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട സ്പോർട്സ് ലീമ പുളിമുടനച്ചൻ ഈ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അനീതിക്കും നിയമവിരുദ്ധതയ്ക്കുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലങ്കര സഭ മാവേലിക്കര ഭദ്രാസനത്തിലെ വിശ്വാസികൾ സമാധാനപരമായി പ്രതിഷേധിക്കുന്നു. ഇതാ കറ്റാനത്തിന്റെ വീഥികളിലൂടെ പ്രതിഷേധം കടന്നു വരുമ്പോൾ ഈ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നവരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാവേലിക്കര ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത നേതൃത്വം നൽകുന്ന വൻ പ്രതിഷേധ റാലിയാണ് ഇതാ കടന്നു വരുന്നത്.
മതസ്വാതന്ത്ര്യം മൗലിക അവകാശമായ രാജ്യത്ത് പോലീസിനെയും അന്വേഷണ ഏജൻസികളെയും നോക്കുകുത്തികളാക്കി ഏതാനും സംഘടനകൾ നിയമം കയ്യിലെടുക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. യഥാർത്ഥ കുറ്റക്കാർക്കെതിരെ നടപടികളെടുക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ദുർഗിലെ തടങ്കലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ